Hello, welcome to SeleKtUp. Supreme കോടതി അല്ലെങ്കിൽ ഹൈക്കോടതി ഇഷ്യൂ ചെയ്യുന്ന ഫോർമൽ ഓർഡേഴ്സാണ് Writs. ഈ Writs അതെന്തിനു വേണ്ടിയിട്ടാണ് ഇഷ്യൂ ചെയ്യുന്നത്? സിറ്റിസൺസിൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ. സിറ്റിസൺസിൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ അതിനുവേണ്ടി സുപ്രീം കോടതി അല്ലെങ്കിൽ ഹൈക്കോടതി ഇറക്കുന്ന ഫോർമൽ ഉത്തരവുകളെയാണ് നമ്മൾ എന്തായിട്ട് പറയുന്നത്? Writs എന്ന് വിളിക്കുന്നത്. ഇനി നമ്മളുടെ പ്രധാനപ്പെട്ട 5 റിട്ടിലെ first one habeas corpus. Corpus, corpse എന്നൊക്കെ കേട്ടാൽ ഡെഡ് ബോഡി. ഇവിടെ Habeas Corpus എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസ് the body, ഒരു ബോഡി ഹാജരാക്കുക, ഡെഡ് ഓർ അലൈവ്. അതിൻ്റെ പർപ്പസ് എന്താണ്? To release a person who is illegally, okay, നിയമപരമല്ലാതെ, okay, illegally detain ചെയ്ത ഒരു വ്യക്തി എന്ത് ചെയ്യാനാണ്? ഹാജരാക്കാൻ പറയുന്നതാണ് എന്ത്? Habeas corpus. എന്താണ് Habeas Corpus? ഒരാളെ ഡെഡ് ഓർ അലൈവായിട്ട് അദ്ദേഹത്തിൻ്റെ ബോഡി എന്ത് ചെയ്യുക? കോടതിയിൽ എത്തിക്കുക, ഹൈക്കോടതിയിൽ അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ. കാരണം കോൺസ്റ്റിറ്റ്യൂഷണൽ കോർട്ട് ഇവ രണ്ടും ആണ്. അതെത്തിക്കാനാണെന്ത്? Habeas Corpus എന്ന റിട്ട്. ഓക്കെ, നമ്മൾക്കറിയാം നമ്മളുടെ നാട്ടിൽ പോലീസ് പലപ്പോഴും നിയമത്തിന് അവരൊക്കെ നിയമപാലകരാണെങ്കിലും നിയമം ലംഘിച്ചുകൊണ്ട് പലരെയും അറസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ പ്രൈവറ്റ് വ്യക്തികളാണെങ്കിലും ആരെങ്കിലുമൊക്കെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോവാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ ഇപ്പോൾ പോലീസുകാർ വന്ന് പിടിച്ചുകൊണ്ട് പോയി, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നമ്മൾ അന്വേഷിച്ചപ്പോൾ അവരെ പോലീസ് സ്റ്റേഷനിൽ കാണുന്നില്ല. നമ്മളെന്ത് ചെയ്യും? ഇതേ പോലീസുകാരുടെ അടുത്ത് കാണുന്നില്ല എന്ന് പരാതി കൊടുത്താൽ എന്തെങ്കിലും ഗുണമുണ്ടോ? ഇല്ല. അപ്പം നമുക്ക് നേരിട്ട് ഹൈക്കോടതിയിൽ പോയി ഒരു Habeas Corpus സമർപ്പിക്കുക. അപ്പോൾ കോടതി പറയും എന്താണ്? ആദ്യമായി അതിൻ്റെ ഒരു പ്രിലിമിനറി ട്രയൽ പോലെ അല്ലെങ്കിൽ ഹിയറിംഗ് നടത്തിയിട്ട് നോട്ടീസ് അയക്കും പോലീസിനോട്, അല്ലെങ്കിൽ ആരാണോ കൊണ്ടുപോയെന്ന് നമ്മൾ പറയുന്നത് അവർക്ക് നോട്ടീസ് അയച്ച് അവരോട് എത്രയും പെട്ടെന്ന് ഹാജരാക്കാൻ പറയും. പോലീസ്, ജയിൽ അതോറിറ്റീസ്, ഇപ്പോൾ ഒരു പാവപ്പെട്ടവനാണ്, അയാളുടെ ജയിൽ ശിക്ഷ കഴിഞ്ഞിട്ടും അയാളെ കോടതി ജയിൽ അധികൃതർ പുറത്തു വിടുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് കോടതിയിൽ Habeas Corpus പോവാം. അല്ലെങ്കിൽ ഗവൺമെൻറ്, ഇപ്പോൾ സർക്കാരിന് എന്താണ്, സർക്കാരാണ് ഈ ലോ എൻഫോഴ്സ്മെൻറ്റ്, പോലീസായാലും ജയിൽ അതോറിറ്റി ആയാലും മറ്റ് ലോ എൻഫോഴ്സ്മെൻറ്റ് അതോറിറ്റീസിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഗവൺമെൻറ്റാണ്. അപ്പോൾ നമ്മൾക്കറിയില്ല ഏത് ഏജൻസിക്കാരെ കൊണ്ടുപോയത്. നമ്മൾക്കപ്പം സ്റ്റേറ്റ് ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ്റിനെതിരെ എന്ത് ചെയ്യാം? Habeas Corpus ഫയൽ ചെയ്യാം. Writs അധികവും സ്റ്റേറ്റിനെതിരാണെങ്കിലും ചില Writs നമ്മൾക്ക് പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിനെതിരെയും കൊടുക്കാം. അത്തരം ഒരു റിട്ടാണെന്ത്? Habeas corpus. For example, നമ്മൾക്കറിയുന്ന ഒരാളെ, നാട്ടിലൊരു പ്രമാണി, ഒരു അപ്പർ കാസ്റ്റുകാരൻ, അല്ലെങ്കിൽ ഒരു ധനികൻ, ഒരു മുതലാളി, ആരെങ്കിലും ആയിക്കോട്ടെ, അയാൾക്കെതിരെ ഒരു സമരം ചെയ്തതിന് അയാളുടെ ഗുണ്ടകൾ പിടിച്ചുകൊണ്ട് പോയി. പോലീസിൽ നമ്മൾ പരാതി കൊടുത്താൽ പോലീസ് കേൾക്കുന്നില്ല. നമ്മളപ്പോൾ എന്ത് ചെയ്യും? Habeas Corpus ഫയൽ ചെയ്യും. പക്ഷേ എല്ലാ കേസിലും Habeas Corpus ഫയൽ ചെയ്യാൻ പറ്റില്ല. നിയമപരമായ ഡിറ്റൻഷൻ, ഇപ്പോൾ ഒരാളെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി അയാളെ മജിസ്ട്രേറ്റിന് മുമ്പിൽ 24 മണിക്കൂറിനുള്ളിൽ ഹാജരാക്കി മജിസ്ട്രേറ്റ് അയാളെ റിമാൻഡ് ചെയ്തു.
അങ്ങനെയാണെങ്കിൽ പോലീസിനെതിരെ നമുക്ക് ഹേബിയസ് കോർപ്പസ് കൊടുക്കാൻ പറ്റുമോ? ഇല്ല. ഉയർന്ന കോടതികളിൽ ബെയിൽ അപ്ലിക്കേഷൻ കൊടുക്കാം. അവിടെ ഹേബിയസ് കോർപ്പസ് അല്ല കൊടുക്കേണ്ടത്, കണ്ടംപ്റ്റ് ഓഫ് കോർട്ട്. ഓക്കെ, ഇപ്പോൾ എന്താണ്, ഒരു കേസുണ്ട്. ആ കേസിൽ കോടതിയിൽ ചെന്ന് മോശമായി പെരുമാറി, മോശമായി പെരുമാറിയതിന് കോടതി അയാളെ ശിക്ഷിച്ചു, താഴത്തെ കോടതി. ഉടനെ നമുക്ക് ഹൈക്കോടതി ചെന്ന് താഴത്തെ കോടതിക്കെതിരെ ഹേബിയസ് കോർപ്പസ് കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അല്ലെങ്കിൽ ലീഗൽ കസ്റ്റഡിയിലിരിക്കെ അല്ലെങ്കിൽ കോർട്ട് ഓർഡേഡ് കസ്റ്റഡിയിലിരിക്കെ ഒന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, ഹേബിയസ് കോർപ്പസ് കൊടുക്കാൻ പറ്റില്ല. സോ ബേസിക്കലി ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞാൽ? To produce the body. Habeas corpus means to produce the body. Okay, ഇനി പ്രധാനപ്പെട്ട ചില കേസസ് നമുക്ക് പഠിക്കാം. ഇന്ത്യയിൽ ഹേബിയസ് കോർപ്പസുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കേസാണ് ADM Jabalpur, ADM Jabalpur versus Shivkant Shukla. നമ്മൾക്കറിയാം ഇന്ത്യയിൽ എമർജൻസി വന്ന കാലഘട്ടത്തിൽ എന്താണ്, ഒരുപാട് ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ നടന്നു. ഒരുപാട് പേരെ പല കേസിലും എന്താണ് പല പുതിയ act, maintenance of internal security, MISA, ഇതുപോലെയുള്ള വളരെ ബ്ലാക്ക് ലോസ്, കരി നിയമങ്ങൾ ഉപയോഗിച്ച് ഒരുപാട് പേരെ എന്ത് ചെയ്തു, ജയിലിലിട്ടു. അവരുടെ മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടു. അപ്പോൾ ആളുകൾക്ക് സുപ്രീം കോടതിയിൽ പോകാൻ പറ്റില്ലായിരുന്നു. കാരണം ആ സമയത്ത് ഓക്കെ 1976 കാലഘട്ടത്ത് എന്താണ് എമർജൻസി, ആ 1975 1978 എമർജൻസി, 77 എമർജൻസി എന്തിൻ്റെ പേരിലായിരുന്നു? Internal disturbance. എന്തായിരുന്നു? Internal disturbance. Okay, നമുക്ക് നാഷണൽ എമർജൻസി പ്രഖ്യാപിക്കാനുള്ള മൂന്ന് കണ്ടീഷൻസ് പണ്ടുണ്ടായിരുന്നു. Internal disturbance, internal disturbance, okay, then war, അടുത്തത് എക്സ്റ്റേണൽ അഗ്രഷൻ, എക്സ്റ്റേണൽ അഗ്രഷൻ. അപ്പോൾ ഇന്ദിരാഗാന്ധി എന്ത് പറഞ്ഞിട്ടാണ് എമർജൻസി ഡിക്ലെയർ ചെയ്തത്? ഇൻറ്റേർണൽ ഡിസ്റ്റർബൻസ് എന്ന് പറഞ്ഞാണ് എന്ത് ചെയ്തത്? എമർജൻസി ഡിക്ലെയർ ചെയ്തത്. അപ്പോൾ അന്ന് ഈ എമർജൻസി നിലനിൽക്കുന്ന സമയത്ത് war, external aggression and internal disturbance, ഈ മൂന്ന് കാര്യത്തിനും സസ്പെൻഷൻ ഓഫ് ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആളുകൾക്ക് എവിടെ പോകാൻ പറ്റിയില്ല? സുപ്രീം കോടതിയിൽ പോകാൻ പറ്റിയില്ല. പക്ഷേ നമ്മൾക്കറിയാം ഹൈക്കോടതിയിൽ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൻ്റെ വയലേഷൻ മാത്രമല്ല, മറ്റ് ലീഗൽ റൈറ്റ്സിൻ്റെ വയലേഷൻ്റെ പേരിലും ആൾക്കാർക്ക് ഹൈക്കോടതിയിൽ പോകാം. അപ്പോൾ ഒരുപാട് ആളുകൾ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി പലപ്പോഴും എന്ത് ചെയ്തു? ഇവരെ റിലീസ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഗവൺമെൻറ് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി ഹൈക്കോടതികൾ കേൾക്കുന്ന പല പല സ്റ്റേറ്റിലെ പല ഹൈക്കോടതി കേൾക്കുന്ന കേസുകളെല്ലാം സുപ്രീം കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അത് ക്ലബ് ചെയ്തു. ക്ലബ് ചെയ്തിട്ട് എന്ത് പറഞ്ഞു? സുപ്രീം കോടതിയുടെ വളരെ നിരാശാജനകമായൊരു വിധിയായിരുന്നു, എമർജൻസിയിൽ habeas corpus is not available.
അപ്പോൾ എന്താണ് പറഞ്ഞത്? സുപ്രീം കോടതി പറഞ്ഞു ഹേബിയസ് കോർപ്പസ് എവിടെ നിന്നാണ് വരുന്നത്? article 32. സുപ്രീം കോടതി 4:1 എന്ന ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞു എന്താണ്? എമർജൻസി പീരീഡിൽ ആർട്ടിക്കിൾ 32-ഉം സസ്പെൻഡ് ചെയ്യപ്പെടും, അതുകൊണ്ട് ഹേബിയസ് കോർപ്പസ് നിലവിൽ നിൽക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ 4 ജഡ്ജിമാർ ഗവൺമെൻറ്റിന് അനുകൂലമായി വിധിച്ച്, അതായത് ഹേബിയസ് കോർപ്പസ് ഈ എമർജൻസി പീരീഡിൽ ബാധകമല്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു ജഡ്ജി മാത്രം എന്ത് പറഞ്ഞു? ഇല്ല. ഉദാഹരണത്തിന് article 21 right to life, HR Khanna എന്ന ജഡ്ജി പറഞ്ഞു ഇല്ല, എമർജൻസി പ്രഖ്യാപിച്ചു എന്നുകൊണ്ട് എല്ലാ റൈറ്റ്സും സസ്പെൻഡ് ചെയ്യപ്പെടില്ല, ജനങ്ങളുടെ ജീവിക്കാനുള്ള അവകാശം അത് ഗവൺമെൻറ് കൊടുക്കുന്നതല്ല, കോൺസ്റ്റിറ്റ്യൂഷൻ കൊടുക്കുന്നതാണ്. ഓക്കെ, അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഗവൺമെൻറ്റിനത് എടുത്തു കളയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ ദൗർഭാഗ്യവശാൽ അതൊരു മൈനോറിറ്റി ജഡ്ജ്മെൻ്റ് ആയിരുന്നു, മറ്റുള്ളവരുടെ ജഡ്ജ്മെൻറ്റ് മജോറിറ്റി ആയതുകൊണ്ട് അതാണ് നടപ്പിലായത്. പക്ഷേ ഇങ്ങനെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഉയർത്തിപ്പിടിച്ചതിന്, ഗവൺമെൻറ്റിനെതിരെ വിധി പറഞ്ഞതിന് ജസ്റ്റിസ് HR ഖന്നയ്ക്ക് ഒരു വലിയ വില കൊടുക്കേണ്ടി വന്നു. എന്തായിരുന്നു? അദ്ദേഹമായിരുന്നു അടുത്ത ചീഫ് ജസ്റ്റിസ് ആകേണ്ടിയിരുന്നത്. നമുക്കറിയാം സീനിയോറിറ്റി പ്രകാരമാണ് ചീഫ് ജസ്റ്റിസ് ആകേണ്ടിയിരുന്നത്. പക്ഷേ അദ്ദേഹത്തെ മറികടന്നുകൊണ്ട് ഇന്ദിരാഗാന്ധി ജസ്റ്റിസ് MH ബേഗിനെ ആരാക്കി? ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആക്കി. Very next day justice Khanna, HR Khanna resign ചെയ്തു. ഓക്കെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡിഗ്നിറ്റി എന്താണ് മറന്നുകൊണ്ട് സ്ഥാനത്തിനായി വീണ്ടും എന്താണ് അവിടെ ഇരിക്കാൻ ആഗ്രഹിച്ചില്ല. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തെ സൂപ്പർസീഡ് ചെയ്ത് മറികടന്ന് അദ്ദേഹത്തിൻ്റെ ജൂനിയറെ ജഡ്ജാക്കിയപ്പോൾ, ചീഫ് ജസ്റ്റിസ് ആക്കിയപ്പോൾ അദ്ദേഹം റിസൈൻ ചെയ്തു. ഓക്കെ, ഇനി ഈ ജഡ്ജ്മെൻറ്റ് ADM ജബൽപൂരിൽ സുപ്രീം കോടതി ചെയ്ത വലിയ മിസ്റ്റേക്ക് അടുത്തിടെയായി പുട്ടുസ്വാമി ജഡ്ജ്മെൻറ്റിൽ സുപ്രീം കോടതി തിരുത്തി. ഓക്കെ, സുപ്രീം കോടതി ഇത് തിരുത്തിയതെപ്പോഴാണ്? പുട്ടുസ്വാമി ജഡ്ജ്മെൻറ്റിലാണ് കോടതി പറഞ്ഞത് എന്ത്? ഏത് എമർജൻസി ആയാലും റൈറ്റ് ടു ലൈഫ്, അതുപോലെ ഹേബിയസ് കോർപ്പസ് പോലെയുള്ള ഫണ്ടമെൻ്റൽ റൈറ്റ്, കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡി എന്ത് ചെയ്യാൻ പറ്റില്ല, സസ്പെൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. ഓക്കെ, ADM ജബൽപൂറിനെ ഏത് ജഡ്ജ്മെൻറ്റ് ഉപയോഗിച്ചാണ് ഓവർ റൂൾ ചെയ്തത്? പുട്ടുസ്വാമി. പുട്ടുസ്വാമി ജഡ്ജ്മെൻറ്റിന് മറ്റൊരു പ്രത്യേകത എന്താണ്? റൈറ്റ് ടു പ്രിവസി ഫണ്ടമെൻ്റൽ റൈറ്റായിട്ട് ഡിക്ലെയർ ചെയ്ത ഒരു ജഡ്ജ്മെൻറ്റാണെന്ത്? പുട്ടുസ്വാമി ജഡ്ജ്മെൻറ്റ്. ഇതിൽ വേറൊരു ഫൺ ഫാക്ട് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയുമെന്നറിയില്ല, HR ഖന്നയ്ക്ക് ചീഫ് ജസ്റ്റിസ് ആവാൻ പറ്റിയില്ല. പക്ഷേ റീസെൻ്റ്ലി റിട്ടയർ ചെയ്ത സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഈ HR ഖന്നയുടെ നെഫ്യൂ ആണ്. അതുപോലെ മറ്റൊരു വിശേഷം, ADM Jabalpur കേസിൽ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൻ്റെ വയലേഷൻ ഉയർത്തിപ്പിടിച്ച ഒരു ജഡ്ജാണെന്ത്? 4 ജഡ്ജിമാരിൽ ഒരു ജഡ്ജാണ് YV Chandrachud. YV ചന്ദ്രചൂഡിൻ്റെ ഈ തെറ്റായ തീരുമാനം അത് ഓവർടേൺ ചെയ്തപ്പോൾ അതിൽ അന്ന് ജഡ്ജായിരുന്ന ഒരു ജഡ്ജാണെന്ത്? DY Chandrachud, YV ചന്ദ്രചൂഡിൻ്റെ മകൻ.
ഓക്കെ, നമ്മൾ പറഞ്ഞു ADM ജബൽപൂറിൻ്റെ കേസ് പുട്ടുസ്വാമി കേസിലൂടെ സുപ്രീം കോടതി അതിലെ തെറ്റായ വ്യാഖ്യാനം തിരുത്തി. പക്ഷെ അതിനു മുമ്പേ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുത്തു വന്ന ഗവൺമെൻറ് ചില തിരുത്തുകൾ കൊണ്ടുവന്നിരുന്നു. നോക്കാം, നമ്മൾക്കറിയാം എമർജൻസിയുടെ സമയത്ത് ഒരു 42nd constitutional amendment act കൊണ്ടുവന്നു. അതിനെ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് വിളിക്കുന്നത്. അതിനെ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് വിളിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. പക്ഷേ പുതിയ ഗവൺമെൻറ് വന്നതിന് ശേഷം, അതായത് ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടു, എമർജൻസിക്ക് ശേഷമുള്ള ഇലക്ഷനിൽ ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടു, ജനതാ ഗവൺമെൻറ് വന്നു, അവരൊരു പുതിയ അമെൻമെൻറ്റ് കൊണ്ടുവന്നു, 44th constitutional amendment. അത് പ്രകാരം നമ്മൾക്കറിയാം നാഷണൽ എമർജൻസിക്ക് 3 ബേസിസ് ആണുള്ളത്: war, external aggression and internal disturbance. Internal disturbance എന്ന് മാറ്റി അതിനെന്താക്കി? Armed rebellion. സായുധ കലാപം ഉണ്ടായാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ? ഇൻറ്റേർണൽ ഡിസ്റ്റർബൻസ് അല്ലെങ്കിൽ ഇൻറ്റേർണൽ റീസൺ കാരണം ഒരു നാഷണൽ എമർജൻസി പ്രഖ്യാപിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആർട്ടിക്കിൾ 19 നമുക്കറിയാം, freedom of speech and expression. 44th constitutional amendment ആക്ടിന് മുമ്പ് എന്താണ്? ആർട്ടിക്കിൾ 19 ഓട്ടോമാറ്റിക്കലി സസ്പെൻഡ് ആവും, ഓട്ടോമാറ്റിക്കലി സസ്പെൻഡ് ആവും. പക്ഷേ 44th constitutional അമെൻമെൻറ്റിന് ശേഷം എന്ത് പറഞ്ഞു? ആർട്ടിക്കിൾ 19 എപ്പോൾ മാത്രമേ സസ്പെൻഡ് ആവൂ? നാഷണൽ എമർജൻസി വാറോ എക്സ്റ്റേണൽ അഗ്രഷൻ മൂലമോ ആണ് പ്രഖ്യാപിക്കുന്നതെങ്കിൽ മാത്രമേ എന്ത് സസ്പെൻഡ് ആവൂ? ആർട്ടിക്കിൾ 19 സസ്പെൻഡ് ആവൂ. ഓക്കെ, അതായത് ആംഡ് റെബലിയൻ എന്നാക്കി, ഈവൻ ആംഡ് റെബലിയൻ ആണെങ്കിൽ പോലും right to freedom of speech and expression suspend ചെയ്യാൻ പറ്റില്ല. അതേപോലെ നമ്മൾക്കറിയാം ഇത് എന്താണ് ആർട്ടിക്കിൾ 358 പ്രകാരമാണ് എന്ത് ആർട്ടിക്കിൾ 19 സസ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ആർട്ടിക്കിൾ 358 പ്രകാരം വാറോ എക്സ്റ്റേണൽ അഗ്രഷനോ ആണെങ്കിൽ ആർട്ടിക്കിൾ 19 സസ്പെൻഡ് ചെയ്യും. മറ്റൊന്നാണെന്ത്? പ്രസിഡൻറ്റിന് എന്ത് ചെയ്യാം? ആർട്ടിക്കിൾ 19 ഓട്ടോമാറ്റിക് സസ്പെൻഷനാണ്. പക്ഷേ മറ്റ് ഫണ്ടമെൻ്റൽ റൈറ്റ്സും പ്രസിഡൻറ്റിന് എന്ത് ചെയ്യാം? ഈ ആർട്ടിക്കിൾ 359 ഉപയോഗിച്ച് നാഷണൽ എമർജൻസി നിലനിൽക്കെ സസ്പെൻഡ് ചെയ്യാം. നമ്മളുടെ 44th constitutional amendment ആക്ടിന് മുമ്പ് പ്രസിഡൻറ്റിന് ഏത് റൈറ്റും, അതായത് ആർട്ടിക്കിൾ 12 to 35 ഏത് റൈറ്റും എന്ത് ചെയ്യാമായിരുന്നു? സസ്പെൻഡ് ചെയ്യാമായിരുന്നു. പക്ഷേ 44th constitutional അമെൻമെൻറ്റിന് ശേഷം പ്രസിഡൻറ്റിൻ്റെ പവേഴ്സ് കൺട്രോൾ ചെയ്തു. അതായത് എന്ത് റീസൺ ആയിക്കോട്ടെ, ഒരു നാഷണൽ എമർജൻസി പ്രഖ്യാപിച്ചാൽ എന്ത് നിലനിൽക്കും? ഏതൊക്കെ സസ്പെൻഡ് ചെയ്താലും ആർട്ടിക്കിൾ 20ഉം 21ഉം സസ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ആർട്ടിക്കിൾ 20, 21 സസ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ habeas corpus can be suspended എന്നായിരുന്നു 44th മുമ്പ്. 44th ശേഷമോ it cannot be suspended. അതേപോലെ മറ്റ് പ്രൊട്ടക്ഷന് വേണ്ടി ആഡ് ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറയാം. നമ്മൾക്കറിയാം ഇന്ദിരാഗാന്ധി എമർജൻസി പ്രഖ്യാപിച്ചിട്ട് പിറ്റേ ദിവസമാണ് അവരുടെ ക്യാബിനറ്റിലെ മന്ത്രിമാർ പോലും ആ കാര്യം അറിഞ്ഞത്. സോ പിന്നീട് എന്ത് ചെയ്തു? ക്യാബിനറ്റിൻ്റെ ഒരു റൈറ്റിംഗ് വേണം. പ്രസിഡൻറ്റിന് പ്രൈം മിനിസ്റ്റർ മാത്രം ചെന്നിട്ട് പറഞ്ഞാൽ പോരാ എമർജൻസി പ്രഖ്യാപിക്കണമെന്ന്. ക്യാബിനറ്റിലെ എല്ലാ മന്ത്രിമാരുടെയും സൈനോട് കൂടെ ഒരു ഡോക്യുമെൻറ്റ് കൊടുത്താൽ മാത്രമേ പ്രസിഡൻറ്റിന് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഇനി മുതൽ എമർജൻസി ഡിക്ലെയർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് 44th constitutional amendment ആക്ടിൽ പറഞ്ഞു. അതേപോലെ പാർലമെൻറ്റിൽ എന്ത് മതിയായിരുന്നു? സിമ്പിൾ മജോറിറ്റി മതിയായിരുന്നു എമർജൻസി പാസ്സാകാൻ. പക്ഷേ സ്പെഷ്യൽ മജോറിറ്റിയും റിവ്യൂ പവറും, ഓക്കെ, പീരിയോഡിക്കായിട്ട് ഈ എമർജൻസീനെ റിവ്യൂ ചെയ്യേണ്ട കാര്യവും വേണമെന്ന് 44th constitutional അമെൻമെൻറ്റിന് ശേഷം പറഞ്ഞു. സോ ഇതെല്ലാം എമർജൻസിയുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ ഹേബിയസ് കോർപ്പസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഹേബിയസ് കോർപ്പസ് റിട്ട് പറഞ്ഞപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്.